ഹായ്, ഇത് കൈ കണ്ടോ? ഈ കൈ ഡിസൈൻ ഉള്ളതാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. ഇത് നല്ല വശം, ഇത് ചീത്ത വശം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അര ഇഞ്ച് കൈക്കുഴി വെട്ടിയിട്ടുള്ളതുണ്ടോ? രണ്ട് സൈഡും ഇതേപോലെ. ഈ സൈഡാണ് ഫ്രണ്ടിൽ വരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ എൻഡിലൂടെ നമ്മൾ അടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആ ഡിസൈൻ്റെ എൻഡിലൂടെ അടിച്ചു പോകുന്നുണ്ട്. ഇതിൻ്റെ കൈത്തയ്യലൊന്നും വേണ്ട, കാരണം ഇത് ലൈനിങ് വെച്ച് നമ്മൾ മറിച്ചടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടിയത് കണ്ടോ? ഇങ്ങനെ കിട്ടി, ഇത് ഇങ്ങനെ കിട്ടി അല്ലേ? ഇനി ഇതിനെ നമ്മൾ ഈ തയ്യൽ തുമ്പ് ഈ ലൈനിങ്ങിലോട്ടാക്കിയിട്ട് ഒരു ചെറിയ തയ്യലൂടെ കൊടുക്കുക അകത്ത്. ഞാൻ നിങ്ങൾക്ക് ഓരോ പീസ് വീതമാണ് ബ്ലൗസ് തയ്ക്കാൻ പഠിപ്പിക്കുന്നത്. ഫ്രണ്ട് പീസ് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഇത് കൈ തയ്ക്കാനുള്ളതാണ് കണ്ടോ. ഇത് നമ്മളിനി ഇവിടെ വെച്ചിട്ട് കണ്ടോ ഈ കണക്കിന് അടിക്കണം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ബോർഡർ. പക്ഷേ അത്രയും നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വന്നാൽ മതി. ഇത് നമ്മളിവിടുന്ന് ഒരു രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഒരു തയ്യലിടുന്നുണ്ട്. കൈ ഇങ്ങനെയാണ് അടിച്ചെടുക്കേണ്ടത് കണ്ടോ. ഇനി കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കൈ ഇതാണ്. ഇത്രയും ഡിസൈൻ ഉള്ളൂ അതിന് കേട്ടോ. ചെറിയ കൈയാണ്ട് കുഴപ്പമില്ല, ബാക്കി ഉള്ളിലോട്ട് ഡിസൈൻ ഇല്ലാതെ വരും, റോള് കിട്ടും. ഇതാണ് കൈ കണ്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കുറച്ച് കുഴിച്ച് വെട്ടിയിരിക്കുന്നുണ്ടോ. ഇതാണ് ഫ്രണ്ട് വരുന്ന വശം. ബാക്ക് ഇങ്ങനെ വരണം, അതായത് കുഴിച്ച് വെട്ടിയ വശം ഫ്രണ്ടിൽ വരണം. അപ്പോൾ ഈ കൈ നമുക്ക് എവിടെ ഉള്ളതെന്നറിയാമോ? വലത് ഭാഗത്തുള്ളതാണ്. ഈ വലത് ഭാഗത്ത് വരുമ്പോൾ ഈ ഫ്രണ്ട് കൈ ഇവിടെ കൂടെ വരും. ഈ കുഴിച്ച് വെട്ടുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കൈക്കുഴി ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈ ഇപ്പം ഞാൻ തയ്ച്ചതാണ് കാണിച്ചു തന്നത്. ഇത് വെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തയ്ക്കാനാണ് പറഞ്ഞത്. നമ്മൾ ഓരോ പീസായിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, കാരണം എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങൾ അടുത്ത പീസ് കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും അടുത്ത വീഡിയോയിലേക്ക്. ഞാൻ ഫ്രണ്ട് പീസ് തയ്ക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കൈ തയ്ച്ചത് കുഞ്ഞു കൈയാണ്. ഈ കൈ തയ്ക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല തുണികളിലായിരിക്കാം പറഞ്ഞു തരുന്നത്, കാരണം ഒരു തുണി തയ്ച്ച് ഞാൻ കസ്റ്റമറുടെ പീസിലാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം ഉള്ള സമയത്തിനാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറുടെ പീസാകുമ്പോൾ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം പല പീസിലായിരിക്കാം, പക്ഷേ ഓരോ പാർട്ട് തന്നെയായിരിക്കും, പല പീസിലായിരിക്കാം തയ്ക്കുന്നത്. ചിലപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഇതിൻ്റെ കൈ നീളമുള്ള കൈയായിരിക്കാം, പഫ് കൈയായിരിക്കാം, അങ്ങനെ പലതും ഓരോന്ന്. അപ്പം നിങ്ങൾ അവസാനം വരുമ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങൾ ജോയിൻ ചെയ്ത് എടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് കൈയാണോ ആ കൈ നിങ്ങൾ ജോയിൻ ചെയ്തെടുക്കുക, വേണ്ടാത്തത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കട്ടിങ്ങിൻ്റെ പീസാണോ വേണ്ടത്, പ്രിൻസസ് കട്ടാണോ, 4 ഡോട്ടുള്ള കട്ടിങ് ആണോ, ഏതാണോ വേണ്ടത് അതുമാത്രം നിങ്ങൾ ജോയിൻ ചെയ്തെടുക്കുക, ബാക്കി അങ്ങ് കളയുക. പിന്നെ എല്ലാ പീസും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്തെടുക്കല്ല, അതിന് പല കളറിലെ ബ്ലൗസായി പോകും. ഞാനത് കസ്റ്റമറുടെ ബ്ലൗസാണ്, സോറി, ക്ഷമിക്കണം. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബ്രേക്ക്.